പ്രളയദുരിതത്തിലായ തമിഴ്നാടിനോട് അൻപോടെ കേരളം. കിറ്റുകൾ എത്തിക്കാൻ കൂടുതൽ സംഘടനകൾ ആവശ്യവസ്തുക്കളുമായി കൈകോർക്കുന്നു. ഇതുവരെ പത്തിലധികം ലോഡുകളാണ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലെത്തിച്ചത്.
തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അമിക്കോസ് ശേഖരിച്ച അവശ്യവസ്തുക്കൾ ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്ത് എത്തിച്ചു. മലങ്കര കാത്തോലിക്ക മേജർ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ മാത്യൂസ് മാർ പോളിക്കാർപ്പസാണ് അമിക്കോസിന്റെ സഹായം റവന്യൂ മന്ത്രി കെ രാജന് കൈമാറിയത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജനങ്ങൾ മനസ്സ് തുറന്ന് ദുരന്തഘട്ടങ്ങളിൽ ആളുകളെ സഹായിക്കാനുള്ള മലയാളിയുടെ സാധാരണയുള്ളൊരു മനോഭാവത്തെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ എന്തെല്ലാമാണോ അവർക്ക് ആവശ്യമുള്ളത് അതെല്ലാം എത്തിച്ചു കൊടുക്കുക എന്ന വിധത്തിലാണ് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ലഭ്യമായിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അതത് സമയത്ത് തന്നെ പ്രത്യേകമായി ഓരോ ഫാമിലിക്കും കൊടുക്കാവുന്ന വിധത്തിൽ പാക്ക് ചെയ്ത് ഇവിടെ നമ്മുടെ ദുരന്ത നിവാരണ കേന്ദ്രം വളരെ ശ്രദ്ധയോടുകൂടി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്ത് തമിഴ്നാടിന് വേണ്ടിയുള്ള അവശ്യവസ്തുക്കൾ എത്തിച്ചു. അറുന്നൂറ്റിയഞ്ച് രൂപ വിലയുള്ള ആയിരം കിറ്റുകളാണ് എത്തിച്ചത്. ഇതുവരെ പത്തിലധികം ലോഡുകളാണ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലെത്തിയത്. kairali news, തിരുവനന്തപുരം.